അർജുൻറെ രക്ഷാദൗത്യത്തിൽ കർണാടക സർക്കാർ കൂടുതൽ കാര്യക്ഷമമായി ഇടപെടണമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. യോഗത്തിലെടുത്ത തീരുമാനങ്ങളിൽ ചിലത് നടപ്പാക്കുന്നതിൽ സർക്കാർ പിന്നോട്ടു പോകുന്നു. പ്രതികൂല കാലാവസ്ഥയുടെ പേരിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്നതിനോട് കേരള സർക്കാരിന് യോജിപ്പില്ല എന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
എന്തൊക്കെ എന്നുള്ളത് പരിശോധിക്കണം. പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാദൗത്യത്തിൽ നിന്നും പിറകോട്ട് പോകുന്നൊരു നിലപാടിനോട് കേരള സംസ്ഥാന സർക്കാർ യോജിക്കുന്നില്ല. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം. അവിടെ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങൾ ചിലത് നടപ്പിലാക്കുന്നതിൽ പിറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ തന്നെ ഇരുന്ന് യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പലതും പിറകോട്ട് പോകുന്ന സ്ഥിതി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനം. അവിടെ ഭരിക്കുന്നത് മറ്റൊരു സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഇനി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇതുവരെയും എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിലാരെങ്കിലും കുറ്റപ്പെടുത്താനോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായി മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാനോ പോകേണ്ട ഒരു ഘട്ടമല്ല ഇത്.